പാലക്കാട് മണ്ണാർക്കാട് സ്വദേശിയായ യുവാവിന്റെ മൃതദേഹം പുൽവാമയിലെ വനത്തിൽ നിന്നും കണ്ടെത്തിയ സംഭവത്തിൽ വലിയ രീതിയിലുള്ള ദുരൂഹതയ്ക്കാണ് ഇപ്പോൾ വഴിവെച്ചിരിക്കുന്നത്. കാഞ്ഞിരപ്പുഴ കുരുവൻതോടിയിലുള്ള മുഹമ്മദ് ഷാനിബാണ് കഴിഞ്ഞ ദിവസം മരിച്ചത്. ചൊവ്വാഴ്ച രാത്രി ഗുൽമാർഗ് സ്റ്റേഷനിൽ നിന്നും വിളിച്ചറിയിച്ചതിനെ തുടർന്നാണ് ബന്ധുക്കൾ വിവരം അറിയിച്ചിരിക്കുന്നത്. അതിനിടെ സംഭവത്തിൽ വീട്ടുകാരിൽ നിന്നും വിവരങ്ങൾ കേരള പോലീസ് ശേഖരിച്ചിട്ടുണ്ട്. മണ്ണാർക്കാട് ഡിവൈഎസ്പി സന്തോഷിന്റെ നിർദ്ദേശപ്രകാരമാണ് സ്വാഭാവിക നടപടികളുടെ ഭാഗമായി വിവരങ്ങൾ ശേഖരിച്ചത്. തീവ്രവാദ റിക്രൂട്ട്മെന്റിലൂടെ ഷാനിബ് കാശ്മീരിൽ എത്തിയതാണോ എന്ന സംശയവും ഇപ്പോൾ ഉടലെടുത്തിട്ടുണ്ട്. ഇതിലേക്കും അന്വേഷണം നീളുമെന്നും ഉദ്യോഗസ്ഥർ അറിയിച്ചു. ബാംഗ്ലൂരുവിൽ വയറിംഗ് ജോലിക്കാരനായിരുന്നു ഷാനിബ്. ജോലിക്ക് പോവുകയാണെന്ന് പറഞ്ഞാണ് വീട്ടിൽ നിന്നും പോയതെന്നും ബന്ധുക്കൾ വ്യക്തമാക്കിയിട്ടുണ്ട്. പുൽവാമയിലെ വനത്തിൽ നിന്നും കണ്ടെടുത്തപ്പോൾ മൃതദേഹത്തിന് പത്ത് ദിവസത്തോളം പഴക്കമുണ്ടായിരുന്നുവെന്നും പോലീസ് വ്യക്തമാക്കി. ബാംഗ്ലൂരുവിൽ പോയ യുവാവ് എങ്ങനെ ജമ്മു കാശ്മീരിൽ എത്തിയത് എന്നുൾപ്പെടെയുള്ള വിവരങ്ങൾക്ക് ഇതുവരെയും ഒരു ഉത്തരം ലഭിച്ചിട്ടില്ല. ബന്ധുക്കളോട് സ്ഥലത്തെത്താൻ പോലീസ് നിർദ്ദേശിക്കുകയും ചെയ്തു. ഷാനിബിന്റെ മരണവും പഹൽഗാം ഭീകരാക്രമണവുമായി ബന്ധമുണ്ടോ എന്നടക്കം പരിശോധിച്ചു വരികയാണിപ്പോൾ. പാലക്കാട് കാഞ്ഞിരപ്പുഴ വർമ്മങ്കോട് കുറുവൻതോടി അബ്ദുൾ സമാദ് ഹസീന ദമ്പതികളുടെ മകനാണ് ഷാനിബ്. വിദേശത്തുള്ള പിതാവും സഹോദരൻ ഷിഹാബും ബുധനാഴ്ച വൈകിട്ടോടെ നാട്ടിലെത്തുകയും ചെയ്തു. മരിച്ചത് ഷാനിബ് തന്നെയാണോ എന്ന് ഉറപ്പുവരുത്തുന്നതിനായി ബന്ധുക്കളോട് തൻമാർഗ് സ്റ്റേഷനിൽ എത്തിച്ചേരാനാണ് പോലീസ് നിർദ്ദേശിച്ചിട്ടുള്ളത്. ഷാനിബിനെ മരിച്ച നിലയിൽ കണ്ടെത്തിയതായി കശ്മീരിലെ തൻമാർഗ് സ്റ്റേഷനിൽ നിന്നും വിളിച്ചറിയിക്കുകയായിരുന്നു. പുൽവാമയിലെ വനപ്രദേശത്തോട് ചേർന്ന നിലയിലാണ് മൃതദേഹം കിടന്നത്. വസ്ത്രത്തിൽ നിന്നും ലഭിച്ച ഫോട്ടോയും മേൽവിലാസത്തിൽ നിന്നുമാണ് ഷാനിബിനെ കുറിച്ചുള്ള വിവരങ്ങൾ പോലീസിന് ലഭ്യമാകുന്നത്. തുടർന്ന് ബന്ധുക്കളുമായി ബന്ധപ്പെടുകയായിരുന്നു. യുവാവിന് ചെറിയ തോതിൽ മാനസിക പ്രശ്നമുണ്ടായിരുന്നതായി ബന്ധുക്കൾ പോലീസിനോട് വ്യക്തമാക്കി. ഇതിനു മുമ്പും ഷാനിബ് വീട്ടുകാരോട് പറയാതെ പോവുകയും തിരിച്ചു വരികയും ചെയ്തിരുന്നു. ഏപ്രിൽ പതിമൂന്നിനാണ് ഷാനിബ് കാഞ്ഞിരപ്പുഴയിലെ വീട്ടിൽ നിന്നും അവസാനമായി പുറത്തു പോയത്. ബാംഗ്ലൂരുവിലെ സൂപ്പർ മാർക്കറ്റിൽ ജോലി ലഭിച്ചുവെന്നും അങ്ങോട്ട് പോവുകയുമെന്നുമാണ് മാതാവ് ഹസീനയോട് പറയുന്നത്. ജോലി തിരക്കായിരിക്കുമെന്നും ഫോൺ ചെയ്യാതിരുന്നതെന്നും മെസ്സേജ് അയക്കാതിരുന്നതെന്നും പറഞ്ഞതായി ബന്ധുക്കളും പറയുന്നു. ഷാനിബിന്റെ സഹോദരി ഷിഫാന ബാംഗ്ലൂരുവിൽ അക്കൗണ്ടന്റായി ജോലി ചെയ്യുന്നുണ്ട്. സഹോദരിയുടെ അടുത്തേക്ക് ഷാനിബും മാതാവും ചില സമയങ്ങളിൽ പോകാറുണ്ടായിരുന്നു. വീട്ടിൽ നിന്നും പോയ ഷാനിബ് സഹോദരിയുടെ അടുത്തും എത്തിയിട്ടില്ല. ഷിഫാനയും നിരവധി തവണ ഫോണിൽ വിളിച്ചെങ്കിലും ഷാനിബ് ഫോൺ എടുത്തില്ല. ഇതിനിടെയാണ് കശ്മീരിൽ നിന്നും മരണം സംബന്ധിച്ച് പോലീസിന്റെ അറിയിപ്പ് ലഭിക്കുന്നത്. ഷാനിബ് ചിലപ്പോൾ അമ്മാവന്റെ മകന്റെ കൂടെ വയറിംഗ് ജോലികൾക്ക് പോകുമായിരുന്നു. അജ്മാനിൽ ജോലി ചെയ്യുന്ന പിതാവിന്റെ കൂടെ മുമ്പ് മൂന്ന് മാസത്തോളം ഒരു സൂപ്പർ മാർക്കറ്റിലും ജോലി ചെയ്തിട്ടുണ്ട്. തുടർന്ന് തിരിച്ചു വരികയായിരുന്നു ഷാനിബ്.